ആ സംഭവത്തിനു ശേഷം ഉണ്ണി പിന്നെ അവിടെ നിന്നില്ല. മീനു അവിടെ രണ്ട് ദിവസം കൂടെ ഉണ്ടാവുമെന്ന് അമ്മ പറഞ്ഞപ്പോൾ പിന്നെ അവൻ അവിടെ നിന്നില്ല. അവളെ ഫേസ് ചെയ്യാനുള്ള മടി കാരണം ചെയ്യാനുള്ള പ്രൊജക്റ്റിൻ്റെ പേരും പറഞ്ഞ് നന്ദനത്തിലേക്ക് പോയി. ആ സമയമൊക്കെയും മീനു അവൻ്റെ കൺമുന്നിൽ പോയതുമില്ല. ദിനുവാണിൽ ഒടുക്കത്തെ കളിയാക്കലും. അവസാനം സഹികെട്ട ഉണ്ണി ദിനുവിൻ്റെ ചെവിയിൽ എന്തോ പറഞ്ഞതും ദിനു കണ്ണും തള്ളി ഇരുന്നു പോയി. അവർ പോകുന്നത് വരെ ഉമ്മയുടെ അടുത്ത് നിന്നു. അവർ പോയതിനു ശേഷമാണ് തിരിച്ച് വീട്ടിൽ വന്നത്. അവൾക്ക് കഴിഞ്ഞതൊക്കെ ഓർത്താകെ കിളി പോയി നിൽപ്പാണ്. ആദ്യമേ ഒരു കിളി പോയ സാധനമായതുകൊണ്ട് തന്നെ ഉമ്മയും അമ്മയും ജാനിയും അധികമൊന്നും അങ്ങോട്ട് മൈൻഡ് കൊടുത്തില്ല. എന്ത് ചെയ്യണം ആരോട് പറയണമെന്നറിയാൻ പാടില്ലാത്ത മീനു വേഗം ഫോൺ ചാർജാക്കി കാത്തുവിനെ വിളിച്ചു കഴിഞ്ഞു പോയ സംഭവമൊക്കെയും വള്ളി പുള്ളി വിടാതെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് കാത്തുവിൻ്റെ അടുത്ത് നിന്നും അനക്കമൊന്നും കേൾക്കാത്തപ്പോൾ ഒരുപാട് വിളിച്ചു നോക്കി. അവസാനം കാറ് തുപ്പിയെന്ന് കടുപ്പിച്ച് വിളിച്ചപ്പോൾ മാത്രമാണ് കാത്തു കുഞ്ഞിന് ബോധം വന്നത്. പിന്നെ അങ്ങോട്ട് ചിരിയായിരുന്നു. ചിരിച്ചു ചിരിച്ചു പെണ്ണ് തട്ടിപ്പോകുമോ എന്ന് പോലും സംശയിച്ചു പോയി. അവസാനം ദേഷ്യം വന്ന മീനു നല്ല പച്ചത്തെറി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പല പ്രാവശ്യവും കാത്തു വിളിച്ചെങ്കിലും മീനു എടുത്തില്ല. മീനു വന്നതറിഞ്ഞ് ജാനി എഴുന്നേറ്റെങ്കിലും അവളുടെ ശരീരം മാത്രമേ ഇവിടെയുള്ളൂ. മനസ്സ് വേറെയാണ്, ദേവലോകത്തായിരുന്നു. ജാനിയുടെ ഫോണാണെങ്കിൽ സ്കൂളിൽ നിന്നും ഒന്ന് താഴെ വീണിരുന്നു. അതിൽ പിന്നെ സ്വിച്ച് ഓഫ് ആയതാ. പിന്നെ ഓണാക്കാൻ നോക്കിയിട്ടായതുമില്ല. അമ്മയ്ക്കാണെങ്കിൽ ഫോണുമില്ല. പിന്നെ ഉള്ളത് ലാൻഡ് ലൈനാണ്. ഇപ്പോൾ അതിൻ്റെ മൂട്ടിൽ കോഴി മുട്ടയിടാൻ നടക്കുന്നത് പോലെയാണ് നടപ്പ്. ജാനിക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിയ സാരിയുടെ ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി ഉമ്മയുടെ അടുത്ത് പോയിരുന്നു. ആ സമയം ഇന്ദ്രൻ വിളിച്ചു. അപ്പം അമ്മയായിരുന്നു എടുത്തത്. ആദ്യം കുറേ വഴക്ക് പറഞ്ഞു ജാനിയോട് പറയാതെ പോയതുകൊണ്ട്. ഇപ്പം നീ ഒറ്റ തടിയല്ല, നിന്നെ വിശ്വസിച്ച് വലതുകാല് വെച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നൊരു പെണ്ണുണ്ട്. ആ പെണ്ണിനോട് ഞാൻ എന്ത് സമാധാനം പറയും? അങ്ങനെ തുടങ്ങിയ പരാതി അവൾ സ്കൂളിൽ നിന്നും വന്നിട്ട് ഈ സമയം വരെ ഒരേ കിടത്തം തന്നെയായിരുന്നു. കരഞ്ഞ് കൺതടമൊക്കെ വീങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. ഇതെല്ലാം കേട്ട ഇന്ദ്രന് സന്തോഷമാണോ സങ്കടമാണോ വന്നതെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. തൻ്റെ പെണ്ണ്, തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന തൻ്റെ പെണ്ണ്. അമ്മ പറഞ്ഞത് കേട്ട അപ്പോഴുള്ള ജാനിയുടെ രൂപം ഇന്ദ്രൻ അവൻ്റെ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു. കരഞ്ഞ കണ്ണും വിതുമ്പുന്ന ചുണ്ടുമായി നിൽക്കുന്ന തൻ്റെ പെണ്ണ്.
ഡാ കണ്ണ, നീ ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന അമ്മയുടെ ചോദ്യമാണ് ജാനി എന്ന സ്വപ്നലോകത്തു നിന്നും കണ്ണനിറങ്ങി വന്നത്. അവൾ അവിടെ എന്നവൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഇതുവരെ കിടത്തം തന്നെയായിരുന്നു. സങ്കടം വന്ന ഉള്ളിൽ കരയുകയല്ലേ ഉള്ളൂ, പുറത്തേക്ക് ചിരിച്ചു നിൽക്കും. സ്കൂളിൽ നിന്ന് വന്നു എനിക്കൊരു വാടിയ പുഞ്ചിരിയും തന്ന് റൂമിലേക്ക് പോയി. പിന്നെ മീനൂട്ടി പോയി വിളിച്ചപ്പോഴാണ് അവളൊന്ന് എണീറ്റത്. അവൾക്കിഷ്ടപ്പെട്ട ഇലയട ഉണ്ടാക്കിയിരുന്നു. അതൊന്നും കഴിച്ചില്ല പെണ്ണ്. ഉമ്മയ്ക്കും ഉപ്പയ്ക്കും കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. അമ്മ പറഞ്ഞത് കേട്ട് ഇന്ദ്രനിൽ നിരാശ പടർന്നു. അവളുടെ ഫോൺ കേടായി എന്ന് പറഞ്ഞത് കേട്ട് ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ തോന്നി അവന്. അവൾക്ക് ഫോൺ കൊടുക്കാൻ പറയാൻ നിന്നപ്പോഴാണ് അമ്മയുടെ സംസാരം ശ്രദ്ധിച്ചത്. ആ ജാനി വന്നോ? ഇങ്ങനെ നോക്കണ്ട, ഇതവനല്ല, അമ്മുവാ. അവനിപ്പോ വിളിച്ചു വെച്ചതേ ഉള്ളൂ, അമ്മ ഒരു കപട ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ട് ജാനിയുടെ തൊണ്ടയിൽ നിന്നും ഒരു ഗദ്ഗതമുയർന്നു. ഉമ്മയുടെ വീട്ടിൽ പോവാൻ തോന്നിയ ആ സമയത്തെ അവൾ മനസ്സാലൊന്ന് ശപിച്ചോ എന്ന് പോലും സംശയിച്ചു. പക്ഷേ അമ്മ പറഞ്ഞത് കേട്ട് ഇന്ദ്രനിലെന്തോ ഒരു സങ്കടം വന്നു നിറഞ്ഞു. കട്ട് ചെയ്യാൻ നിന്നപ്പോഴേക്കും തൻ്റെ പാതിയുടെ, തൻ്റെ പ്രിയപ്പെട്ടവളുടെ ശബ്ദം അവൻ്റെ കാതിലെത്തിയിരുന്നു. ഹലോ അമ്മു. നേർത്തൊരു ശബ്ദം. അവനൊന്നും മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം രണ്ടു പേരുടെയും ഹൃദയം നിലച്ചുവോ എന്ന് പോലും തോന്നിച്ചു. ദേവേട്ടാ, പാറുവേ, രണ്ടുപേരും ഒന്നിച്ച് വിളിച്ചു. അതിനു മറുപടി ഒരു മൂളലിൽ ഒതുക്കി. പിന്നെയൊട്ടൊരു നേരത്തിന് നിശബ്ദത മാത്രമായിരുന്നു അവർക്കിടയിൽ. അതിലുണ്ടായിരുന്നു അവളുടെ പരാതിയും അവനുള്ള കാരണവും. രണ്ടുപേരുടെയും ശ്വാസോച്ഛ്വാസം മാത്രം നിറഞ്ഞ ആ നേരം അമ്മയുടെ വിളി വന്നു. ഞാൻ രണ്ടു ദിവസം കൂടെ കഴിയും വരാം. ജാനി എന്തോ ചോദിക്കാൻ വരുന്നേ മുന്നേ തന്നെ അവൾക്കുള്ള മറുപടി അവൻ പറഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയോ പരാതി പറയണമെന്നോ പരിഭവിക്കണമെന്നോ എന്നൊക്കെയോ ഉണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ ഒന്നിനും അവൾക്കാവുന്നില്ല. അതെല്ലാം ഒരു മൂളലിൽ ഒതുക്കി അവൾ. അതറിഞ്ഞതുപോലെ ഇന്ദ്രന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ഇനിയും കാത്തിരിക്കാൻ വയ്യൻ്റെ പാറുവേ, നിന്റെ ഈ മൗനം പോലും എന്നിലെ പുരുഷനെ ഉണർത്തുന്നു പെണ്ണെ. അതുകൊണ്ട് ഇനിയും ഇങ്ങനെ നിന്ന ഞാൻ വന്ന കാര്യം ചെയ്യാതെ ഇപ്പോൾ തന്നെ അങ്ങ് വരും. അതുകൊണ്ട് ഞാൻ വരുന്നത് വരെ എൻ്റെ പെണ്ണ് ഇതിൽ സമാധാനപ്പെട്ടോ. ഞാൻ വന്നിട്ടിതാ ഈ ചുംബനം കൊണ്ട് നിന്നെ മൂടാം. അപ്പൊ ശരി. ജാനിയുടെ മറുപടിക്ക് കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. ജാനിയാണെങ്കിൽ ആരാ ഇവിടെ ഇപ്പൊ പടക്കം പൊട്ടിച്ചെന്ന പോലെ കണ്ണും മിഴിച്ച് നിൽക്കുക.
പിന്നെ മീനു വന്ന് തട്ടിയപ്പോഴാണ് കുട്ടിക്ക് ബോധം വന്നത്. അപ്പോൾ തന്നെ നാണിച്ച് മുഖം പൊത്തി റൂമിലേക്ക് കയറിപ്പോയി ജാനി. അത് കണ്ട് ഇതുവരെ പറത്തിയ കിളികളല്ല ഇനി പറത്താൻ പോകുന്നതാണ് കിളികളെന്നു പറഞ്ഞ് മീനുവിൻ്റെ തലയിലെ കിളികൾ അവരുടെ മക്കളെയും മക്കളുടെ മക്കളെയും അവരുടെ മക്കളെയും ഒക്കെ കൂട്ടി ബുദ്ധിയുള്ള ആരുടെയെങ്കിലും തലയിൽ കയറാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞു പോയിരുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഒരു ഒമ്പത് ഒൻപതരയൊക്കെ ആയപ്പോൾ ജാനി എന്തൊക്കെയോ ആലോചിച്ച് റൂമിലിരിക്കുമായിരുന്നു. കയ്യിൽ ഇന്ദ്രൻ പോകുമ്പോഴിച്ചിട്ട് അവൻ്റെ വിയർപ്പിൻ്റെ മണമുള്ള അവൻ്റെ ബനിയനുമുണ്ട്. അന്ന് വിളിച്ചു വെച്ചതിൽ പിന്നെ ഇന്ദ്രൻ വിളിച്ചില്ല. ഉപ്പ വന്നപ്പോൾ പറഞ്ഞു അവിടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ടെന്ന്. ഇന്നലെ മുതൽ എന്തോ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത, എന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെ. ഇന്നൊരു ഉച്ച ഉച്ചര ഉച്ചേമുക്കാലൊക്കെ ആയ സമയം നെഞ്ചിനകത്താരോ കത്തി കുത്തിയിറക്കും പോലെ. ശ്വാസമൊക്കെ എടുക്കാനൊരു ബുദ്ധിമുട്ട്, ആകെ വിയർത്ത് കൈയൊക്കെ തണുത്ത് മരവിച്ചൊരവസ്ഥ. അറിയാവുന്ന സകല ഈശ്വരന്മാരെയും വിളിച്ച് പ്രാർത്ഥിച്ചു, ആപത്തൊന്നും വരുത്തല്ലേ എന്ന്. അപ്പോഴേക്കും ഇന്ദ്രൻ്റെ നീല കണ്ണുകളിൽ വേദന നിറഞ്ഞു നിൽക്കുന്നത് കാണും. അപ്പോൾ തന്നെ കണ്ണുകൾ വലിച്ചു തുറക്കും. നെഞ്ചിൽ കൈവച്ച ശ്വാസം ശ്വാസമെടുക്കാൻ പാടുപെടും. എന്താ ഈശ്വര ഇതിൻ്റെയൊക്കെ അർത്ഥം? ഒരുപാട് കാത്തിരിപ്പിന് ശേഷമാണ് എൻ്റെ ജീവനെ എനിക്ക് കിട്ടിയത്. ആപത്തൊന്നും വരുത്തല്ലേ. ജാനി മനമുരുകി കേണു. ഇന്നലെ മനു വന്ന് മീനുവിനെ കൊണ്ടുപോയി. അവിടെയൊന്നും നടന്നില്ല എന്നവൻ്റെ കുത്തിവീർത്ത മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അതൊന്നും ചോദിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നത് കൊണ്ട് ഒരു ചിരിയിലൊതുക്കി. പിന്നെയും ഞാനും അമ്മയും മാത്രമായി. അമ്മയിലും കാണുന്നുണ്ട് രണ്ട് ദിവസമായിട്ട് എന്തോ ഒരു പ്രയാസമുള്ളതുപോലെ. ഉപ്പയോടൊന്നും ചോദിക്കുന്നത് കേൾക്കാം കണ്ണൻ വിളിച്ചോ എന്ന്. പിന്നെ നിരാശയോടെ പോകുന്നതും കാണാം. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പാർവതി കയറി വന്നത്. സൂര്യയുടെ പെണ്ണ്. ഇന്ദ്രന്റെ ലോകത്തായിരുന്ന ജാനിയെ അവൾ തട്ടി വിളിച്ചു. ഞെട്ടിയ ജാനി മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടു മുഖത്തെന്തോ ടെൻഷനുള്ളതുപോലെ നിൽക്കുന്ന പാറു. ചിരിക്കണോ വേണ്ടയോ എന്നറിയാൻ പാടില്ലാത്തതുപോലെയൊരു ഭാവം. ജാനി മുഖം തിരിച്ച് തുറന്നിട്ട ജനലിൽ കൂടെ പുറത്തേക്ക് നോട്ടമെറിഞ്ഞു. ദേവേട്ടനെന്താ പറ്റിയേ? നിർവികാരതയോടെ നന്നേ നേർത്ത ശബ്ദത്തോടെ അവൾ ചോദിക്കുന്നത് കേട്ട പാർവതിയിൽ ഒരു ഞെട്ടലുണ്ടായി. നീ എങ്ങനെ? ചോദിച്ച് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അതിനു മുന്നേ ജാനി ബോധം മറഞ്ഞ് താഴെ കൂർന്നു പോയിരുന്നു. ജാനി പതിയെ കണ്ണൊന്ന് ചിമ്മി തുറന്നു. കയ്യിൽ വേദന അനുഭവപ്പെട്ടപ്പോ ഒന്ന് നോക്കി. ട്രിപ്പിട്ടിട്ടുണ്ട്. പിന്നെ ചുറ്റിലുമൊന്ന് നോക്കി. അമ്മയും മായേച്ചിയും നിമ്മിയും. ഗായത്രിയാണ് ജാനി ഉണർന്ന് ആദ്യം കണ്ടത്. അപ്പോഴേക്കൊരു സിസ്റ്റർ വന്ന് നോക്കി. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടറും വന്നു. കുറച്ചു കഴിഞ്ഞ് ഡിസ്ചാർജ് ആക്കാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ജാനിക്ക് കുറച്ച് ഉപദേശവും. കരയാൻ വന്നാൽ കരഞ്ഞു തീർക്കണം, ഒരിക്കലും നെഞ്ചിൽ ഒതുക്കി വെക്കരുത്. സന്തോഷം വന്നാൽ അതും പ്രകടിപ്പിക്കണം.
അങ്ങനെ തുടങ്ങി എന്തെല്ലാമോ ഡോക്ടർ അതൊക്കെ പറയുന്നുണ്ട് എങ്കിലും ജാനി കഴിഞ്ഞ ദിവസം നടന്നതിനെ പറ്റി ആലോചനയിലായിരുന്നു. പാർവതി പാർവതി വന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ ദേവേട്ടനെ പറ്റി ചോദിച്ചു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത് മോളെ? ഡോക്ടർ പോയതിനു ശേഷം ഗായത്രി ജാനിക്കടുത്തേക്ക് വന്നു. ആ സമയം തന്നെ ജാനി ഞെട്ടി ചാടി പിടഞ്ഞെഴുന്നേറ്റു. അമ്മേ, എൻ്റെ ദേവേട്ടനെവിടെ അമ്മേ? എനിക്ക് കാണണോ അമ്മേ? പറയമ്മേ, എന്താ എൻ്റെ ദേവേട്ടൻ എന്താ പറ്റിയത്? അവന് അവനൊന്നും പറ്റിയിട്ടില്ല ജാനി, നീ ഇങ്ങനെ ടെൻഷനാവാതെ. മായ വന്ന് അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, എൻ്റെ ദേവേട്ടനിപ്പോൾ കണ്ടില്ലെങ്കിൽ ഞാനിപ്പോൾ മരിച്ചു പോകും അമ്മേ, എനിക്ക് കാണണോ അമ്മേ? മായേച്ചി ഒന്ന് പറയ്, എൻ്റെ ദേവേട്ടനെവിടെ? ജാനി ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. മുടിയൊക്കെ പാറി പറന്നൊരു ഭ്രാന്തിയെ പോലെ. അപ്പോഴേക്കും മനുവും വേണുവും വന്നിരുന്നു റൂമിലേക്ക്. കൂടെ തന്നെ നന്ദുവും. ജാനിയുടെ കോലം കണ്ട് അവരൊന്ന് ഞെട്ടി. മോളെ, എന്ത് കോലായത്? അച്ഛാ, വേണു പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ജാനി ബെഡിൽ നിന്നും ചാടിയിറങ്ങി വേണുവിനരികിലെത്തിയിരുന്നു. എൻ്റെ ദേവേട്ടനെവിടെ? എനിക്ക് കാണണം. നീയും കണ്ടില്ലേ ഞാൻ മരിച്ചു പോകും അച്ഛാ. ഏട്ടാ ഒന്ന് പറയേ, എൻ്റെ ദേവേട്ടനെവിടെ? വേണുവിൻ്റെ നെഞ്ചിൽ നിന്നും മനുവിൻ്റെ അടുത്തേക്ക് പോയവൾ അപ്പോഴേക്കും വീണ്ടും അവൾ തളർന്നു വീഴാൻ തുടങ്ങിയിരുന്നു. ജാനി പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. കണ്ടത് സ്വപ്നമായിരുന്നു എന്ന് ഉറപ്പിക്കാനെന്നോണം കണ്ണുകൾ ഇറുക്കെ ഇറുക്കെ ചിമ്മി തുറന്നു. അവളാകെ വിയർപ്പിനാൽ കുളിച്ചു. പുറത്ത് പെയ്യുന്ന മഴയുടെ തണുപ്പിലും വേഗത്തിൽ കറങ്ങുന്ന ഫാനിൻ്റെ തണുപ്പും ഒന്നും അവളിലെ പരവേശത്തെ കെട്ടടങ്ങാനായില്ല. അവളുടെ തൊണ്ടയെല്ലാം വറ്റി വരണ്ടു. കണ്ണിൽ മിഴിനീർ പൊടിഞ്ഞു. അവൾക്കൊന്ന് എഴുന്നേൽക്കാൻ പോലും കഴിഞ്ഞില്ല. എന്തോ ഭാരം അവളിൽ പൊതിഞ്ഞതുപോലെ. ഒന്ന് കരയാൻ പോലും അവൾക്ക് ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവളുടെ ഹൃദയമിടിപ്പിന് പതിവിലും വേഗത തോന്നി. ഹൃദയം പൊട്ടി ഇപ്പോൾ പുറത്ത് ചാടുമോ എന്ന് പോലും ഭയന്നു. അത്രയും വേഗത്തിൽ മിടിക്കുന്ന ഹൃദയം. അവളുടെ കണ്ണിൽ നിന്നും മിഴിനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. തൻ്റെ മാറിൽ ഒന്നുകൂടെ വല്ലാത്തൊരു ഭാരം തോന്നിച്ചു. തൻ്റെ ശരീരം മുഴുവനും വലിഞ്ഞു മുറുകുന്നത് പോലെ. പെട്ടെന്ന് ആ ഭാരം തന്നിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതും തൻ്റെ ശരീരത്തിൽ നിന്നും ആ മുറുക്കം ഒഴിയുന്നതും അവൾ അറിഞ്ഞു. വീണ്ടും അവളുടെ കണ്ണുകളിൽ തൻ്റെ പ്രിയതമനെ എന്തോ അപകടം പറ്റിയെന്ന സ്വപ്നം അവളെ തേടിയെത്തി. ആ സമയം തന്നെ തൻ്റെ റൂമിൽ പ്രകാശം പരന്നു. അവൾ പെട്ടെന്ന് ബെഡിൽ നിന്നും ചാടി എണീറ്റു. നിലത്ത് കാലുകുത്തിയതും വേച്ചു വീഴാൻ പോയി.
വീഴുന്നതിന് മുന്നേ രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ താങ്ങിയിരുന്നു. കണ്ണുകൾ അടയുന്നതിന് മുന്നേ അവൾ കണ്ടു അവളെ പ്രിയതമനെ, അവളുടെ ജീവന്റെ പാതിയെ. പിന്നെ പതിയെ അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ജാനി കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. കയ്യിൽ വേദന അനുഭവപ്പെട്ടപ്പോൾ നോക്കി. അപ്പൊ കണ്ടു കയ്യിൽ ട്രിപ്പ് ട്രിപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി താനിപ്പോൾ ഹോസ്പിറ്റലാണെന്ന്. പെട്ടെന്ന് അവളുടെ ഇടനെഞ്ചിലൊരു പിടപ്പ്. കണ്ണുകൾ തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാന്നിധ്യം അറിഞ്ഞെന്നോണം ഒന്ന് പിടഞ്ഞു. അപ്പോഴും അവളുടെ ചെവിയിൽ കേട്ടത് തൻ്റെ പ്രിയപ്പെട്ടവനെന്തോ അപകടം പറ്റിയെന്നാണ്. തൻ്റെ ചെവിയിൽ കേൾക്കുന്നത് അതുതന്നെയാണ്. പെട്ടെന്ന് അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. പാറു മോളെ. അവളുടെ കവിളിൽ തട്ടിയുള്ള തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. അപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ഉറ്റുനോക്കുന്ന ആ നീലസാഗരം കണ്ടു. അവളും ഒരു നിമിഷം ആ കണ്ണുകളിൽ അകപ്പെട്ടു. അവളുടെ ചുണ്ടുകൾ വിതുമ്പി, കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് നേരെ അവൻ കുനിഞ്ഞു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ വലിയ ഉണ്ട കണ്ണുകളിലും അവൻ്റെ അധരം പതിപ്പിച്ചു. വിറക്കുന്ന മൂക്കിൻ തുമ്പിലും സങ്കടത്താൽ ചുവന്നു വീർത്ത അവളുടെ ഉണ്ടക്കവിളിലും മുത്തി. വിറക്കുന്ന ചുണ്ടുകളിൽ അവൻ്റെ അധരം പതിപ്പിക്കാൻ അവൻ്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. തൻ്റെ ഇണയെ പുൽകാൻ അവൻ്റെ ചുണ്ടുകളും വിറകൊണ്ടു. പക്ഷേ ആ സമയം അവളുടെ കൈകൾ അവൻ്റെ മുഖത്താകമാനം ഓടി നടന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുകൾ ചിമ്മാതെ നോക്കി നിന്നു. അഥവാ കണ്ണുന്നുടഞ്ഞാൽ തൻ്റെ പ്രിയൻ തന്നിൽ നിന്നും അകലുവോ എന്ന് ഭയന്നു അവൾ. അവളുടെ മനസ്സിലുള്ളത് മനസ്സിലാക്കിയ ഇന്ദ്രന് അന്ന് താൻ പറയാതെ പോയത് അവൾക്ക് ഇത്രയും വേദനയാകുമെന്നവൻ കരുതിയിരുന്നില്ല. അവൻ അവളോട് ഒരുപാട് സ്നേഹം തോന്നി, കൂടെ അവനോട് തന്നെ ദേഷ്യവും. അമ്മയ്ക്ക് വിളിക്കുമ്പോൾ അമ്മ പറയാറുണ്ട് അവൾ തിന്നാറില്ല കുടിക്കാറില്ല എന്നൊക്കെ. പക്ഷെ അവളോട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതായി തോന്നിയിട്ടില്ല. അതൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കാനുള്ള അമ്മയുടെ അടവാണെന്ന് കരുതിയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നേരിൽ കണ്ടപ്പോഴാണ് അമ്മ പറഞ്ഞത് മുഴുവനും സത്യമായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. പെണ്ണാകെ പകുതിയായി പോയിട്ടുണ്ട്. താൻ പോയതിനു ശേഷം ഉറങ്ങിയില്ല എന്നത് കണ്ണിനടിയിലെ കറുപ്പ് കണ്ടപ്പോൾ അവൻക്ക് മനസ്സിലായി. ജാനി തന്നെ സ്നേഹിക്കുന്നതിൻ്റെ പകുതി പോലും താൻ തൻ്റെ പാറുവിനെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നിപ്പോയി അവൻക്ക്. ഞങ്ങൾക്ക് അങ്ങോട്ട് വരാവോ? പെട്ടെന്നുള്ള സൂര്യയുടെ ശബ്ദമാണ് അവൻ്റെ കണ്ണുകളെ അവളിൽ നിന്നും തിരിച്ചത്. എന്നാലും എഴുന്നേൽക്കാതെ തന്നെ ഇന്ദ്രൻ അവരോട് അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. സൂര്യ, ഷമി, ഉപ്പ, ഉമ്മ, അമ്മു, അമ്മ, മായ, ഗായത്രി, വേണു, നിമ്മി, ദിനു, ഉണ്ണി, രേവതി, മധുലാൽ, മീനു, കാത്തു എല്ലാവരും കൂടെ റൂമിലേക്ക് കയറി. അപ്പോഴും ജാനിയുടെ കണ്ണുകൾ ഇന്ദ്രനിൽ നിന്നും അണുവിട മാറിയില്ല.
അത് കണ്ടു നിന്നവരിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. കൂടെ അമ്മയും ഉമ്മയും മായും അമ്മുവും ഇന്ദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കാനും മറന്നില്ല. കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലേക്കാണെന്ന് പറഞ്ഞതുപോലെ തൻ്റെ നാണവും മാനവും പോയിട്ടും ഉണ്ണിയുടെ കണ്ണപ്പോഴും മീനുവിൻ്റെ നേരെയാണ്. മീനുവാണേൽ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരവസ്ഥയിലാണ്. കാരണം ജാനുവിടെ ഈ അവസ്ഥ കണ്ട് പോവാനും വയ്യ, ഉണ്ണിയുടെ നോട്ടം കണ്ട് അവിടെ നിൽക്കാനും വയ്യ പെണ്ണിന്. അവനെ നോക്കുമ്പോഴെല്ലാം നല്ല എച്ച് ഡി ക്ലാരിറ്റിയിൽ കഴിഞ്ഞ സംഭവങ്ങളൊക്കെയും അവളുടെ കണ്ണിലേക്ക് വരും. അവളുടെ അവസ്ഥ കണ്ട് കാത്തുവിന് ചിരിക്കാനും വയ്യ, ജാനുയുടെ അവസ്ഥ കണ്ട് കരയാതിരിക്കാനും കഴിയില്ല എന്നൊരവസ്ഥയായിരുന്നു. പെട്ടെന്ന് വാതിൽ നോക്ക് ചെയ്തൊരു ലേഡി ഡോക്ടർ കയറി വന്നു. കൂടെ ഒരു നേഴ്സും. എല്ലാവരും കൂടി നിൽക്കുന്നത് കണ്ട് ആ നേഴ്സിന് ദേഷ്യം വന്നു. പക്ഷേ ഡോക്ടർ നല്ലതുപോലെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ജാനിയെ പരിശോധിച്ച് മരുന്നിനെ കുറിച്ചു. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ബി പി ഒന്ന് ഷൂട്ട് ചെയ്തതാ. പിന്നെ ഇയാൾക്ക് ഫുഡിൻ്റെയും ഉറക്കത്തിൻ്റെയും കുറവ് നല്ലോണം കാണുന്നുണ്ട്. നല്ല റെസ്റ്റ് എടുത്താൽ മതി. ശരി ഡോക്ടർ. ഓക്കെ. ഫാത്തിമ, ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് നോക്കൂ. പിന്നെ ഇന്ന് തന്നെ ഡിസ്ചാർജ് ആവാം. പിന്നെ എല്ലാവരും കൂടെ. പെട്ടെന്ന് ജാനിയുടെ ഏങ്ങൽ കേട്ടിട്ടാണ് എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് വന്നത്. നോക്കുമ്പോൾ ജാനിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് സൂചി കുത്തിവെച്ച് കൈ ഒഴിഞ്ഞുകൊണ്ട് ആ നേഴ്സിനെ നോക്കുന്നു. ആ നേഴ്സാണെങ്കിൽ അവളെ ഒരു പുച്ഛത്തോടെ നോക്കി നിൽപ്പായിരുന്നു. അവരെ തന്നെ നോക്കി നിൽക്കുന്നവരെ കണ്ടത്. ഇന്ദ്രനെ നോക്കിയപ്പോൾ അവളെ കത്തിക്കാൻ പാകത്തിൽ കണ്ണിൽ അഗ്നിയുമായി നിൽക്കുന്നു. അവൾ വേഗം നോട്ടം മാറ്റി. ഡോക്ടറെ നോക്കിയപ്പോൾ സെയിം നോട്ടം. അവർ വേഗം തലകുനിച്ചു. പാറുമോളെ നോക്കട്ടെ, സാരമില്ല. ഇന്ദ്രൻ വേഗം അവളുടെ കൈ ഒഴിഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ജാനിക്ക് ശരിക്കും ബോധം വന്നത്. ജാനി ഞെട്ടിക്കൊണ്ട് ഇന്ദ്രനെ ഒന്ന് നോക്കി. പിന്നെ ഒരു കരച്ചിലോട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അത് കണ്ടു നിന്ന എല്ലാവരിലും സന്തോഷം നിറച്ചു. എങ്കിലും ആ ഫാത്തിമ സിസ്റ്റർക്ക് ഒരുമാതിരി പുച്ഛം മാത്രമായിരുന്നു. ഇതിനു മാത്രം കരയാൻ എന്തിരിക്കുന്നു? അങ്ങനെയെങ്കിൽ ഇയാൾ മരിച്ചു പോയിരുന്നെങ്കിലോ? എന്തൊക്കെ പ്രഹസനം. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ ആ ഡോക്ടറുടെ കൈ ഒന്ന് ഉയർന്നു താഴ്ന്നു. ബാക്കിയുള്ളവരെല്ലാം തന്നെ അവളെ ഭസ്മമാക്കാൻ പാകത്തിൽ നിൽക്കുന്നു.